Kozhikode general മാനേജറുടെ ഓഫീസിന് മുൻപിൽ B S N L Casual Contract Labours Union C I T U നടത്തിയ സമരം വിജയിച്ചു. അനധികൃതമായി പിരിച്ചുവിട്ട മുഴുവൻ തൊഴിലാളികളെയും തിരിച്ചെടുക്കും. സമരം വിജയിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ച് സംഘടനാ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.
അനധികൃതമായി തൊഴിലാളികളെ പിരിച്ചുവിട്ട B S N L മാനേജ്മെന്റിനെതിരെ ഈ മാസം ഒന്നാം തീയതി മുതൽ B S N L Casual Contract Labours Union C I T U Kozhikode B S N L general മാനേജറുടെ ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തിയിരുന്നു. General manager, deputy general manager തുടങ്ങിയവരുമായി തൊഴിലാളി നേതാക്കൾ നടത്തിയ ചർച്ചയാണ് ഫലം കണ്ടത്. ഇതുപ്രകാരം കോഴിക്കോട് ജില്ലയിൽ അനധികൃതമായി പിരിച്ചുവിട്ട പന്ത്രണ്ട് തൊഴിലാളികളെയും തിരിച്ചെടുക്കും. ഇതിൽ രണ്ടുപേരെ കോൾ ഡ്യൂട്ടിയിൽ ഉൾപ്പെടുത്തി. ജില്ലയിലെ വിവിധയിടങ്ങളിലെ ഏഴോളം ശുചീകരണ തൊഴിലാളികളെയും തിരിച്ചെടുക്കുവാനും ധാരണയായി. മുഴുവൻ തൊഴിലാളികളും ഉടൻ തന്നെ ജോലിക്ക് ഹാജരാകുവാൻ യൂണിയൻ ആവശ്യപ്പെട്ടു. ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗത്തിൽ B S N L Casual Contract Labours Union C I T U സംസ്ഥാന general secretary C K Vijayan, K Santhosh, P Manoj Kumar, K Rekha തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Kozhikode.